തൈക്കാടേക്കാണ്.
ഇപ്പോൾ SFIക്കാരെ പ്രതിഷേധിക്കാൻ വേണ്ടി തൈക്കാട് ഗസ്റ്റ് ഹൗസിന് മുന്നിലേക്ക് എത്തിയ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്.
തൈക്കാടേക്ക് പരമാവധി.
അഞ്ജു ജയപ്രകാശ് അവിടെയുണ്ട്. അഞ്ജു, ഈ പൂർണ്ണമായും അവിടെ പ്രതിഷേധിക്കാനെത്തിയ SFIക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസ്.
എത്തിയിരുന്നത് രണ്ട് SFI. അതെ, നിലവിൽ ഇവിടെ പ്രതിഷേധിക്കാൻ എത്തിയ, അതായത് പ്രതിഷേധിക്കാൻ എത്തിയ
രാജ്ഭവനിൽ നിന്ന് ഇറങ്ങില്ലല്ലോ, ഇങ്ങോട്ട് വരട്ടെ. ഗവർണർ രാജ്ഭവനിൽ നിന്ന് ഇറങ്ങിയില്ലല്ലോ, ഇങ്ങോട്ട് വരട്ടെ.
ബിനിൽ, നിലവിൽ പ്രതിഷേധിക്കാനെത്തിയ SFI ജില്ലാ ഭാരവാഹി ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. നിലവിലിപ്പോൾ മറ്റു ഏതെങ്കിലും പ്രവർത്തകർ ഈ പരിസരങ്ങളിൽ ഉണ്ടെങ്കിൽ അവരെയും കൂടി അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. രാജ്ഭവനിൽ നിന്ന് തൈക്കാട് ഗസ്റ്റ് ഹൗസിലേക്ക് വെറും 3 കിലോമീറ്റർ മാത്രമാണ് ഉള്ളത്. അല്പസമയത്തിനകം തന്നെ ഗവർണർ ഇവിടെ എത്തും. ഇതാ മറ്റ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്.
അല്പസമയത്തിനോടകം തന്നെ ഗവർണർ തൈക്കാട് ഗസ്റ്റ് ഹൗസിന് മുന്നിലേക്ക് എത്തും.
ഈ പരിസരത്ത് എത്തിയത് മറ്റ് SFI ഭാരവാഹികളെ കൂടി അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഇപ്പോൾ പ്രതിഷേധിക്കാൻ വേണ്ടി തൈക്കാട് ഗസ്റ്റ് ഹൗസിന് മുന്നിലെത്തിയ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അപ്പോൾ പോലീസിനോട് SFIയുടെ പ്രവർത്തകർ ബലം പ്രയോഗിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ തത്സമയം കാണാം.
പിന്നിൽ പ്രതിഷേധിക്കാനെത്തിയ
Arif Khan, go back! Arif Khan, go back! സംഘി ഗവർണർ, ഗോ ബാക്ക്! സംഘി ഗവർണർ, ഗോ ബാക്ക്!
ഇപ്പോൾ ഗവർണർ വാഹന വ്യൂഹം കടന്നു വരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകുന്നുണ്ട്. അതിന് സമീപത്ത് തന്നെയാണ് SFI പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അവരുടെ കയ്യിൽ കറുത്ത കൊടികൾ കാണാനാകുന്നുണ്ട്. ഗവർണറെ കരിങ്കൊടി കാണിച്ചിരിക്കുകയാണ് SFIയുടെ പ്രവർത്തകർ. ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നു പോലീസ്, പക്ഷേ അവരെ അവിടുന്ന് നീക്കം ചെയ്യാൻ തയ്യാറാകുന്നില്ല. നമുക്കറിയാം, നവകേരള സദസ്സിന് വേണ്ടി സദസ്സിനിടയിൽ മുഖ്യമന്ത്രിയും മന്ത്രി സംഘവും സഞ്ചരിച്ചിരുന്ന ബസ്സിന് മുന്നിൽ നിന്ന് പ്രതിഷേധിക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രവർത്തകരെ ഉൾപ്പെടെ പോലീസ് അവിടെ നിന്ന് നീക്കം ചെയ്തിരുന്നു. പക്ഷേ ഗവർണറുടെ വാഹന വ്യൂഹം കടന്നു പോകുന്നത് വരെ ആ പ്രവർത്തകരെ പോലീസ് നീക്കം ചെയ്തില്ല. അവർ കരിങ്കൊടി കാണിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനു മുൻപ് ചില പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്, പ്രതിഷേധം തുടരും, ഗവർണർക്കെതിരായ പ്രതിഷേധം തുടരുമെന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho തന്നെ ഗവർണർക്ക് CRPF കേന്ദ്ര സേനയുടെ സുരക്ഷ ലഭിച്ചു എന്ന വാർത്ത വന്നതിന്റെ പശ്ചാത്തലത്തിൽ റിപ്പോർട്ട്.